Hi friends, Trivian pets ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു കിഡിലെ ഒരു സെയിൽ പോസ്റ്റുമായിട്ടാണ്. നമുക്കിന്ന് കുഞ്ഞന്മാർ അവൈലബിൾ ആണ്. ഒരുപാട് പേര് വിളിച്ചിട്ട് ചോദിച്ചൊരു കേസാണ് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണോ എന്ന്. അപ്പോൾ ഒരുപാട് ദിവസത്തിന് ശേഷം നമുക്കിപ്പോൾ കുഞ്ഞുങ്ങൾ ഒരു അഞ്ചാറ് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ കണ്ട് ഉടനെ തന്നെ കോൺടാക്ട് ചെയ്താൽ മാത്രമേ കുഞ്ഞുങ്ങൾ കിട്ടാൻ ചാൻസ് ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ബ്രീഡിംഗ് പെയേഴ്സ് അവൈലബിൾ ആണ്. മെയിലും ഫീമെയിലും സിംഗിൾ സിംഗിളായിട്ട് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തന്നെ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ പ്രാവിൻ്റെ റേറ്റും ബാക്കി ഡീറ്റെയിൽസും അറിയാനായിട്ട് വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവും. ബാക്കി റേറ്റും ഡീറ്റെയിൽസും നമ്മൾ പി എമ്മിൽ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക, മെസ്സേജ് അയക്കുക. നമ്മൾ കൃത്യമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ജസ്റ്റ് റേറ്റ് അറിയണമെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചു, ഒരു പ്രശ്നവുമില്ല. ഓക്കെ, അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യണമെങ്കിൽ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ ബേർഡ് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നൂറ് പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അഡ്വാൻസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഡയറക്റ്റ് കൂട്ടി വന്നെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് ഡയറക്റ്റ് കൂട്ടിലോട്ട് വരാം. നിങ്ങൾക്ക് പ്രാവിനെ കണ്ട് ഇഷ്ടപ്പെട്ടെടുക്കാം. അതിലൊന്നും ഒരു പ്രശ്നമില്ല. ഡെലിവറി വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ബേർഡ്സിനെ പരിചയപ്പെട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്ന ജാക്കിപ്പുള്ളിയിലൊരു കുഞ്ഞാണ്. ഓക്കെ, ഇതിൻ്റെ പാരൻസ് റിസൾട്ടഡ് ആണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. കുഞ്ഞ് എങ്ങനെ പോയാലും ഒരു പതിനാല് മണിക്കൂറിന് വെളിയിൽ കൺഫേം ആയിട്ട് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാൻ പറ്റിയ ഒരു കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. കുഞ്ഞുങ്ങൾ വരുന്ന വാലിക്കറുപ്പിലാണ്. മിക്കവാറും കലങ്ക കണ്ണിലാവാനാണ് ചാൻസ് ഉള്ളത്. ഓക്കെ, എൻ്റെ പാരൻസ് എല്ലാം റിസൾട്ടഡ് ആണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ ഇതിന് മുന്നേ പറന്ന് നല്ല ടൈം ഓടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. കുഞ്ഞുങ്ങളിപ്പോൾ ഏത് കുഞ്ഞുങ്ങളായാലും പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞുങ്ങൾ. റക്ക് കറുപ്പിൽ രണ്ട് കുഞ്ഞുങ്ങളാണ്. നല്ല കിടിലം ബേർഡ്സാണ്. അത്യാവശ്യം നല്ല ലെങ്തും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ലൈനിൽ വരുന്ന ബേർഡ്സാണ്. എൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ടഡ് ആണ്. പാരൻസും അതുപോലെ തന്നെ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസാണ്. ഇത് പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ് കുഞ്ഞ്. കുഞ്ഞുങ്ങൾ വരുന്നത് കയറയിലാണ്. കയറയിൽ നല്ല കിടിലൻ രണ്ട് കുഞ്ഞുങ്ങളാണ്.
പാരൻസ് വരുന്നതും കയറയിലും വെള്ളക്കയറയിലുമാണ്. ഓക്കെ, അപ്പോൾ പാരൻസൊക്കെ റിസൾട്ടഡ് ആണ്. അതുപോലെ മൂത്ത കുഞ്ഞുങ്ങളും റിസൾട്ട് പ്രൂവൺഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. നല്ലൊരു റിസൾട്ട് തരാൻ കഴിവുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞെന്ന് പറയുന്നത്. ജാക്സീനയിൽ നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന് റിസൾട്ടഡ് ആണ്. പാരൻസും അതുപോലെ തന്നെ റിസൾട്ടഡ് ആണ്. നല്ല സെറ്റ് ജോഡിയുടെ ഒരു കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ കൂട്ടിലെടുത്ത് വെച്ച് പറപ്പിക്കാൻ പറ്റിയ ഒരു ബേർഡാണ്. കൊല്ലം ഓട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ടിലോട്ട് കൊണ്ടെത്തിക്കും. ഇത് ഒരു ഏഴ് എട്ട് കല്ലിയായ ഒരു കുഞ്ഞാണ്. ഓക്കെ, നിലവിലിപ്പോൾ ചറവ് പിഴുത് വിട്ടേക്കുവാണ്. പ്രാവ് വരുന്ന ജാക്കിപ്പുള്ളിയിലാണ്. നല്ല കിടിലം ഒരു കുഞ്ഞ് തന്നെയാണ്. ജസ്റ്റ് നമ്മളൊന്ന് ചുറ്റിച്ചിട്ട് മാത്രമേ ഉള്ളൂ പ്രാവിനെ. അപ്പോൾ കൊണ്ടുപോകുന്നവർക്ക് അത്യാവശ്യം പറപ്പിക്കാൻ കഴിയുന്ന ഒരു കുഞ്ഞാണ്. ഇത് ഒരു ഫീമെയിൽ ബേർഡാണ്. കയ വെള്ളക്കയറയിൽ ഒരു ഫീമെയിൽ ബേർഡാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിൽ ബേർഡാണ്. പ്രാവ് പ്രാവ് നല്ല മസ്തായി കിടക്കുകയാണ്. ഒരു പെട്ടെന്ന് അർജൻറ്റായിട്ടൊക്കെ ജോഡിയിടാൻ വേണ്ടിയിട്ട് ഫീമെയിൽസ് തപ്പുന്നവർക്ക് പറ്റിയൊരു ഫീമെയിലാണ്. നല്ല മസ്തി കിടക്കുന്ന ഒരു കിടിലം ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഫീമെയിൽ. ഇത് ഏകദേശം ഒരു ഒരു വയസ്സ് റേഞ്ച് പ്രായമുള്ള ഒരു ഷായിലി ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബേർഡ് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഫീമെയിൽ ബേർഡാണ്, കലങ്ക കണ്ണിലാണ്. നല്ലൊരു അടിപൊളി ബേർഡാണ്. കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ഫീമെയിൽ. ഇതും വെള്ളക്കയറയിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. നല്ല രീതിക്ക് പറന്ന ഒരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ കൂട്ടിൽ ഒരു മെയിൻ ബേർഡായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഫീമെയിൽ ബേർഡാണ്. ധൈര്യമായിട്ടെടുത്ത് വയ്ക്കാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഓടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു കിടിലം ഫീമെയിലാണ്. ഇത് വന്നിട്ട് ചാമ്പ വഴി എനിക്ക് കിട്ടിയൊരു ഫീമെയിലാണ്. ഇത് കലങ്ക കണ്ണിലാണ് പ്രാവ് വരുന്നത്. നല്ലൊരു ഫീമെയിലാണ്. ഏകദേശം ഒരു ഒന്നൊന്നര വയസ്സ് റേഞ്ച് പ്രായമുണ്ട് പ്രാവിന്. അത്യാവശ്യം നല്ല രീതിക്ക് പറന്ന ഒരു ബേർഡ് കൂടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല പഴയ വഴി നല്ലൊരു ഫീമെയിലാണ്. ഇത് വന്നിട്ടൊരു മെയിൽ ബേർഡാണ്. ചാമ്പയിൽ കലങ്ക കണ്ണിൽ നല്ലൊരു അടിപൊളി മെയിൽ ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ചാമ്പയിലൊക്കെ നല്ല ബേർഡ്സ് കളക്ട് ചെയ്യാൻ നോക്കി നടക്കുന്നവർക്ക് പറ്റിയ ഒരു മെയിൽ ബേർഡാണ്. എൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. നല്ല ഒരു കിടിലൻ മെയിൽ ബേർഡാണ്. ഇത് വരുന്നത് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ നമ്മുടെ റൈറ്റ് ഹാൻഡ് സൈഡിൽ നിൽക്കുന്ന മെയിലും ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നിൽക്കുന്ന ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് പ്രാവിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഏകദേശ ക്വാളിറ്റി കാര്യങ്ങൾ മനസ്സിലാവും. നല്ല ഒരു കിടിലൻ ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ കൂട്ടിലൊരു മെയിൻ ബേർഡൊക്കെ ആയിട്ട് വയ്ക്കാൻ പറ്റിയൊരു സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്.
ഇതിൽ വലതുവശത്ത് നിൽക്കുന്ന മെയിലും ഇടതുവശത്ത് നിൽക്കുന്ന ഫീമെയിലുമാണ്. നല്ലൊരു ബ്രീഡിംഗ് സെറ്റാണ്. ഫീമെയിൽ വന്നിട്ട് ഡബിൾ കണ്ണിലാണ്, ഒരു സൈഡ് ചോരക്കണ്ണും മറ്റേത് കലങ്കക്കണ്ണിലുമാണ്. കുഞ്ഞുങ്ങൾ പറന്ന് റിസൾട്ടഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ഈ കലങ്ക ഫീമെയിലും അതുപോലെ തന്നെ ഇപ്പുറത്ത് ഇരിക്കുന്നത് മെയിലുമാണ്. കയറയിലാണ് പ്രാവുകൾ വരുന്നത്, വെള്ള കയറയിൽ. അപ്പോൾ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ കൂട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ കലങ്ക മെയിലും അതുപോലെ തന്നെ ആ ഒരു മഞ്ഞക്കണ്ണ് ഫീമെയിലുമാണ്. മഞ്ഞക്കണ്ണല്ല, അത് സത്യം പറഞ്ഞാൽ ഒരു ഗോൾഡ് ഷെയ്ഡുള്ള ഒരു കണ്ണാണ്. ഓക്കെ, നല്ല കിടിലൻ ഫീമെയിലാണ്. അതുപോലെ തന്നെ പെയറായാലും നല്ല കിടിലൻ പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ലൊരു ഹെവി ബ്രീഡിംഗ് പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ജാക്സീന കലങ്കയിൽ മെയിലും അതുപോലെ തന്നെ വെള്ള കലങ്കയിൽ ഫീമെയിലുമാണ്. കുഞ്ഞുങ്ങൾ റിസൾട്ടഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ കൂട്ടിൽ സ്റ്റോക്ക് ചെയ്യാൻ പറ്റിയ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞന്മാർ ഓടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. പക്കാ ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ കല്ലിൻ്റെ മുകളിൽ നിൽക്കുന്ന കയറ ഫീമെയിലും താഴെ നിൽക്കുന്ന ധാര മെയിലുമാണ്. നല്ല കിടില ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൂട്ടിലെടുത്ത് വയ്ക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്ന് റിസൾട്ട് പ്രൂവൺ ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാവുന്ന ഒരു ബ്രീഡിംഗ് സെറ്റാണ്.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനുള്ളത്. കുഞ്ഞന്മാർ ഇത്രയേ ഉള്ളൂ. റെഡിയായി തീറ്റയെല്ലാം കൊത്തി റെഡിയായി കണ്ടീഷനായ കുഞ്ഞന്മാർ ഇത്രയേ ഉള്ളൂ. നമ്മളിന്ന് വീഡിയോയിൽ കാണിച്ച ഇത്രയും കുഞ്ഞുങ്ങളാണ് നമുക്ക് അവൈലബിൾ ഉള്ളൂ. പിന്നെ മുള്ളു മുള്ളു പരുവത്തിലൊക്കെ ഉള്ള കുഞ്ഞുങ്ങളേ ഉള്ളൂ. അത് അങ്ങനെ നമ്മൾ മുള്ളു പരുവത്തിൽ കൊടുക്കാനായിട്ട് വലിയ താല്പര്യമില്ല. തീറ്റ കൊത്തിയതിന് ശേഷമാണ് നമ്മൾ കുഞ്ഞുങ്ങൾ കൊടുക്കുന്നത്. പിന്നെ ചില ആൾക്കാർ വന്നിട്ട് മുള്ളു പരുവത്തിൽ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അതുപോലെ ബ്രീഡിംഗ് പെയറുകളും മെയിലും ഫീമെയിലും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. താല്പര്യമുള്ളവർ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ റേറ്റും ബാക്കി ഡീറ്റെയിൽസും നമ്മൾ പി എമ്മിൽ സംസാരിക്കുന്നതായിരിക്കും. അതുപോലെ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ബേർഡ് ഹോൾഡ് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.